കുതിരാൻ തുരങ്കം തുറന്നുകൊടുത്തത് മുതൽ പഴയന്നൂർ പഞ്ചായത്തിലെ എളനാട് മുതൽ വടക്കാഞ്ചേരി വരെയുള്ള മലയോര മേഖലയിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാട്ടാനശല്യം നിയന്ത്രിക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ ശാശ്വത പരിഹാരത്തിനുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭങ്ങൾക്ക് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി സുലൈഖ അസീസ് പറഞ്ഞു.
ഉപയോഗിച്ചാണോ ഇത്തരം പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടത്? ഇനി ഒരാളുടെ പോലും കൃഷി നശിപ്പിക്കാൻ ഇടവരാത്ത വിധത്തിൽ, ഒരാളുടെ പോലും ആരോഗ്യത്തിന്, ഒരാളുടെ പോലും ജീവന് ഭീഷണിയാകാത്ത വിധത്തിൽ നമ്മൾ ജീവിക്കുന്ന ഈ ആവാസ വ്യവസ്ഥയിൽ അത്തരം എന്താണ് സംഗതികൾ ഉണ്ടായാൽ അവയ്ക്കൊക്കെ എതിരെ നടപടിയെടുക്കാനുള്ളവർ സത്വര നടപടിയെടുത്തുകൊണ്ട് അവയ്ക്കുള്ള പരിഹാരം കാണണമെന്ന് മാത്രമാണ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യക്ക് ഈ ഭരണകൂടത്തിനോട് ആവശ്യപ്പെടാനുള്ളത്. അത്തരം നടപടികൾ ഉടനടി സ്വീകരിക്കുകയും ഇത്തരം പരാതികൾക്ക് ഉടനടി പരിഹാരമുണ്ടാകുകയും അത്തരം എവിടെയൊക്കെയാണോ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളത് അവർക്കെല്ലാം കൃത്യമായ നഷ്ടപരിഹാരം ലഭിക്കുകയും വേണമെന്ന് ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്.
കാട്ടാനകളെ പീച്ചി റിസർവിലേക്ക് തുരത്തി കുതിരാൻ തുരങ്കത്തിനു മുകളിൽ ആനകളെ തടയാൻ കഴിയുന്ന സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുക, മയിൽ, കുരങ്ങൻ തുടങ്ങിയ ജീവികളെ പിടികൂടി കൂട്ടിലടച്ച് വംശവർദ്ധനവ് തടയുക, മാൻ, പന്നി, മലയണ്ണാൻ തുടങ്ങിയ ജീവികളിൽ നിന്നും കൃഷി സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഫെയർ പാർട്ടി പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വന്യജീവി മനുഷ്യ സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടി എന്ന പേരിൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നാടകം അവസാനിപ്പിക്കണമെന്നും വന്യജീവി ശല്യം നിയന്ത്രിക്കുന്നതിനുള്ള നടപടികളാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷെമിയ VA അധ്യക്ഷത വഹിച്ച യോഗത്തിൽ FITU ജില്ലാ പ്രസിഡന്റ് ഹംസ എളനാട്, വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട്, ഷാജി CV, Muhammad കുട്ടി PA എന്നിവർ സംസാരിച്ചു. ഭാസ്കരൻ, അൻഷാദ് CA, Asif CS, Muhammad Mahroob PH, Habeeb PI എന്നിവർ നേതൃത്വം നൽകി. News desk, Any Time News.
Online വിലയേക്കാൾ വലിയ കുറവിൽ ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. 1399 രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ 1199 രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ 1999 രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം.
ജനത ഓട്ടുപാറ. Phone 9526267779.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.